കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ കേൾക്കുന്നത് ഒരുപാട് വേദനിപ്പിക്കുന്ന വാർത്തയാണ്. അതും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവർക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്കും സമൂഹത്തിനും കൂട്ടുകാർക്കും ഒക്കെയൊക്കെ നിറയുന്ന യുവാക്കളാണ് വളരെ പെട്ടെന്ന് ഒരു റോഡപകടത്തിൽ മരണപ്പെടുന്നത്. അത് കേട്ടത് മുതൽ വല്ലാത്തൊരു മരവിപ്പാണ്. അതിൻ്റെ വാർത്തകളിൽ കാണുന്നത് ഒരു കുഞ്ഞ് ഏക മകനാണത്രേ മാതാപിതാക്കൾക്ക്. സന്തോഷത്തോടെ അവർ പോയതാണ്, നിമിഷങ്ങൾ കൊണ്ട് അത് അവസാനിച്ചു. ചാനലുകളൊക്കെയും തുടർച്ചയായി അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിടുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ അസ്വസ്ഥത തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത്രയൊക്കെ വേണോ എന്ന് വിചാരിക്കാറുണ്ട്. ഇനി ഒരുപക്ഷെ കാണാൻ ആളുള്ളത് കൊണ്ട് കണ്ടോട്ടെ എന്നുള്ളത് കൊണ്ടാവും, എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ അത്തരമൊരു വാർത്തയുടെ പ്രധാനപ്പെട്ട ചില സംഗതികൾ ഒഴികെ ഹൃദയം പിളർക്കുന്ന ആ കാഴ്ച ഒരു മനുഷ്യർക്കും കണ്ടുകൊണ്ടിരിക്കാനാവില്ല. സത്യത്തിൽ ഈ മരണവും ദുരന്തവുമൊക്കെ ഈ നഷ്ടപ്പെടുന്നവർക്ക് മാത്രമോ അല്ലെങ്കിൽ മരിച്ചവർക്ക് മാത്രമോ ഉള്ള ഒരു പരീക്ഷണമൊന്നുമല്ല. പണ്ട് ജീവിതവും മരണവും തമ്മിൽ കണ്ടുമുട്ടിയത്രേ. മരണത്തോട് ജീവിതം പറഞ്ഞത്രേ, നീ ഭയങ്കര കളവാണ്, നീ ഭയങ്കര നാശമാണ്, നീ ഭയങ്കര ദുഷ്ടമാണ്, അസത്യമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മരണം അത് കേട്ടിട്ട് ജീവിതത്തോട് പറഞ്ഞത്രേ, ഞാൻ ആരെയും കബളിപ്പിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല, ഉറപ്പായും മരണമുണ്ടെന്ന് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അതിനെ പ്രതീക്ഷിച്ചിരിക്കാനാണ് പറഞ്ഞത്. അത് പ്രതീക്ഷിച്ച് ജീവിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. ആ യാഥാർത്ഥ്യം വേണം ഈ പ്രപഞ്ചത്തിലെ ആകെ നിന്നെ ഉൾപ്പെടെയുള്ളവരെ നിയന്ത്രിക്കാനെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നീയോ ഒരുപാട് പേരെ കബളിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പല അതിമോഹങ്ങളും അത്യാഗ്രഹങ്ങളും ഒക്കെ നൽകിയത് നീയാണ്. യഥാർത്ഥത്തിൽ നീയാണ് കള്ളവും വഞ്ചനയും ചതിയുമൊക്കെ എന്ന് മരണം ജീവിതത്തെ നോക്കി പറഞ്ഞു എന്നാണ് ഞാൻ വായിച്ചൊരു കുറിപ്പിൽ എവിടെയോ എൻ്റെ ഓർമ്മയിലുള്ളത്. സത്യത്തിലൊന്ന് ഓർത്തു നോക്കൂ. നേരം പുലർന്നാൽ വൈകുന്നതുവരെ നമ്മൾ എന്തിൻ്റെയൊക്കെയോ പേരിൽ തമ്മിലടിക്കുന്നു, പോരടിക്കുന്നു, പോരാടുന്നു, പിടിച്ചെടുക്കുന്നു, എടുത്തുവാരുന്നു, കോരിയെടുക്കുന്നു, മതിയാകാതെ വീണ്ടും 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 എന്തൊക്കെയോ നേടുന്നു. ആരൊക്കെയോ തോൽക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. എവിടെയൊക്കെയോ, നമ്മളല്ലല്ലോ, മറ്റാരോ ആണല്ലോ തോറ്റത്. ഇതിനെല്ലാം ഇടയിൽ നമ്മൾ ജാതിയും മതവും പരതുന്നു. അവിടെയും നമ്മൾ വിദ്വേഷത്തിൻ്റെ അനാവശ്യ സംഭാഷണങ്ങളും ഒക്കെയൊക്കെ നമ്മൾ നടത്തി മുന്നേറുന്നു, പിടിച്ചെടുക്കാനെന്ന പോലെ. ചിലതിലൊക്കെ നമ്മൾ സന്തോഷിക്കുന്നു. മാമ്പൂ വിരിയുമ്പോൾ അത് നട്ടുവളർത്തിയ കർഷകൻ ചിരിക്കുന്നത് പോലെ വെറും അല്പായുസ് മാത്രമുള്ള, ചിലപ്പോൾ വിരിഞ്ഞേക്കാവുന്ന, ചിലപ്പോൾ കായായേക്കാവുന്ന, ചിലപ്പോൾ കേടുകൂടാതെ നമുക്ക് കിട്ടിയേക്കാവുന്ന ഒരു മാമ്പഴത്തെ ഓർത്ത് ആ പൂ വരുമ്പോഴേ സന്തോഷിക്കുന്നത് പോലെ നമ്മൾ പലതിലും വല്ലാതെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. എന്തിനാണ്? ഏറ്റവും ഒടുവിൽ ഒന്നെങ്കിൽ നമ്മൾ മരിക്കുന്നതെല്ലാവരും കാണുന്നു, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവർ മരിക്കുന്നത് നമ്മൾ കാണേണ്ടി വരുന്നു. ഇതൊന്നുമല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി മരിക്കുന്നത് മറ്റു കുറേ പേർ കാണേണ്ടി വരുന്നു. അതെവിടെയെങ്കിലും മരിക്കുമ്പോൾ, വേറെ ഏതെങ്കിലും നാട്ടിൽ മരിക്കുമ്പോൾ നമ്മൾ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. അതിലെ ജാതിയും മതവും നോക്കി കൊല്ലപ്പെട്ടത് അവനാണ്, കൊല്ലപ്പെട്ടത് ഇവനാണെന്ന് പറഞ്ഞ്. പക്ഷെ കൺമുന്നിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നാളെ നമുക്കും നമ്മുടെ ഒപ്പം ജീവിക്കുന്നവർക്കുമൊക്കെ കാത്തിരിക്കുന്ന യാഥാർത്ഥ്യമാണിതെന്ന് തിരിച്ചറിയുമ്പോൾ വേണം ഈ ജീവിതം മധുരതരമാകാൻ. അതെ, വഞ്ചനയും ചതിയുമില്ലാതെ സത്യം മാത്രം പറഞ്ഞിട്ടുള്ള മരണം ജീവിതത്തോട് പറഞ്ഞ ആ സന്ദേശമാണ് നമ്മളെ കബളിപ്പിക്കപ്പെടുകയും വെറുതെ സന്തോഷിപ്പിക്കുകയും വെറുതെ അഭിമാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ജീവിതത്തെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് മരണം കൊണ്ടാവണം. ഈ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ആദരാഞ്ജലികൾ, പ്രാർത്ഥനകൾ. ഒന്നും ജീവിതത്തിൽ ഈ പറയുന്ന അങ്ങോട്ട് സഞ്ചരിക്കുന്നതിന് മുമ്പേ തന്നെ വിട പറഞ്ഞവരാണവർ. അവിടെയും ആശ്വസിക്കാൻ ഉറപ്പായൊരു പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയെങ്കിലും ഒരു സന്തോഷമുണ്ട് ആ ലോകത്ത്, സ്വർഗത്തിൽ എന്നൊക്കെ പറയുന്ന ചിന്തകളായി. ഏതായാലും അവർക്ക് താങ്ങാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആകണമെങ്കിൽ ഒരുപക്ഷെ അവരും എന്നേക്കുമായി ഇല്ലാതാകണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. എങ്കിലും അതല്ലാതെ മറ്റൊന്നും പറയാനില്ല.